Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മാനേജറായിട്ടുള്ള എറിക് ടെൻ ഹാഗിൻ്റെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ടുള്ള പുതിയ അപ്ഡേറ്റ്സിൽ നിന്ന് തുടങ്ങാം. അതായത് എന്താണ് സംഭവിക്കുന്നത്? എറിക് ടെൻ ഹാഗിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല വല്ലാത്ത രീതിയിലുള്ള ഒരു അൺസർട്ടനിറ്റി ഇങ്ങനെ ലൂം ചെയ്തിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? ഇനിയോസ് ഇപ്പോഴും ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്ന സംഭവം. ഇപ്പോൾ റിലയബിൾ ആയിട്ടുള്ള ഫാബ്രിസ് റൊമാനോ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഡിപെൻഡൻറ്റ് ജേർണലിസ്റ്റ് ആയിട്ടുള്ള മിഗേൽ ഡെലേനി വേറെ രീതിയിലൊരു ആർട്ടിക്കിൾ പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ആർട്ടിക്കിൾ എന്നുള്ള കാര്യങ്ങളും ഫാബ്രിസ് റൊമാനോ പറഞ്ഞ കാര്യങ്ങളും അതുപോലെ മിഗേൽ ഡെലേനിയുടെ ആർട്ടിക്കിൾ എന്നുള്ള കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഫാബ്രിസ് റൊമാനോ പറയുന്ന സംഭവം എന്ന് വെച്ചാൽ ഇനിയോസ് ഇപ്പോഴും അവരുടെ റിവ്യൂ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇൻറ്റേർണൽ റിവ്യൂ എന്നുള്ളത്. എറിക് ടെൻ ഹാഗിനെ നിർത്തണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ. കാരണം കഴിഞ്ഞ സീസണെ കുറിച്ചിട്ടുള്ള റിവ്യൂ ആണ് നടത്തുന്നത്. അതിൽ പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. ഇഞ്ചുറീസിനെ കുറിച്ച്, ട്രാൻസ്ഫറുകൾ നടത്തിയതിനെക്കുറിച്ചും അവരുടെ പെർഫോമൻസിനെ കുറിച്ചും മൊത്തം ടീമിൻ്റെ പെർഫോമൻസിനെ കുറിച്ചും ഒക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവർ പല റിപ്പോർട്ടുകൾ പ്രകാരം എറിക് ടെൻ ഹാഗിനെ സാക്ക് ചെയ്യാനുള്ളൊരു തീരുമാനം നേരത്തെ എടുത്തിരുന്നല്ലോ. പക്ഷേ ആ FA cup അടിച്ചതോടുകൂടിയിട്ട് ഈ ഒരു വല്ലാത്ത രീതിയിലുള്ളൊരു ഡിലമയിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പല ഫാൻസിനും എറിക് ടെൻ ഹാഗ് അവിടെ തുടരണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ ഇനി എന്ത് തീരുമാനം എടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരിക്കും ഇനിയോസ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് ഇത്രയും സമയം റിവ്യൂ എടുക്കേണ്ടതായിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇതിനിടയിൽ തന്നെ മറ്റ് മാനേജർമാരുടെ ഏജൻറ്റുമായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചർച്ച നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഫാബ്രിസ് റൊമാനോ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഇൻറ്റേർണലി തോമസ് തുകേലുമായി ബന്ധപ്പെട്ടുള്ള ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. പിന്നെ വേറെയും മാനേജർമാർ അവരുടെ ലിസ്റ്റിലുണ്ട്. മൗറീസിയോ പോച്ചറ്റീനോ ഒരു കാൻഡിഡേറ്റാണ്. അതോടൊപ്പം തന്നെ തോമസ് ഫ്രാങ്ക് ഒരു കാൻഡിഡേറ്റ് ആണെന്നുള്ള വാർത്തയൊക്കെ കേൾക്കുന്നുണ്ട്. പോച്ചറ്റീനോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഉടനെ തന്നെ തിരിച്ച് ജോബിലേക്ക് വരാനായിട്ടാണ് ഇരിക്കുന്നത്. അദ്ദേഹം ആ ഒരു ചെൽസി ജോബിൽ നിന്നും പോയതിനു ശേഷം ആൾ റെഡിയാണെന്നാണ് കേൾക്കുന്നത്. തോമസ് തുകേലാണെങ്കിൽ തിരിച്ച് പ്രീമിയർ ലീഗിലേക്ക് വരാൻ ആഗ്രഹം കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതൊന്നും പ്രശ്നമില്ല, കാരണം രണ്ടുപേരും ഫ്രീ ഏജന്റുമാരായിട്ടാണ് ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉള്ളത്. അപ്പോൾ ഇതാണ് എറിക് ടെൻ ഹാഗിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. എന്നാൽ പിന്നാമ്പുറത്തോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ പുറകിലൂടെ മറ്റു മാനേജർമാരുമായിട്ട് ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ എറിക് ടെൻ ഹാഗ് തന്നെ സ്വമേധയാ അവിടെ നിന്ന് പടിയിറങ്ങാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാലും നമുക്കതിൽ അതിശയപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. എന്തായാലും ഡിസിഷൻ പെൻഡിങ് ആണ്, അതാണ് നിലവിലത്തെ സിറ്റുവേഷൻ. ഇനി മിഗൽ ഡെലേനിയുടെ ആർട്ടിക്കിൾ അദ്ദേഹം പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചോളം കേൾക്കാൻ ഒട്ടും ആഗ്രഹമില്ലാത്തൊരു സംഭവമാണ്. എന്തുകൊണ്ടാണ് ഈ ഡിലേ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പ്രധാന കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഓപ്പറേഷൻസൊക്കെ കൈകാര്യം ചെയ്യുന്ന ഇനിയോസിനെ സംബന്ധിച്ചിടത്തോളം ഗാരറ്റ് സൗത്ത് ഗേറ്റിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മാനേജറായിട്ട് കൊണ്ടുവരാൻ ഒരു ആഗ്രഹമുണ്ട് എന്നുള്ളത് കൊണ്ടാണെന്നുള്ളതാണ്. അപ്പോൾ അതിന് കാരണം എന്താണ്? ഇപ്പോൾ യൂറോവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വളരെ ബിസിയാണ് ഗാരറ്റ് Southgate. അപ്പോൾ അദ്ദേഹം ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും റെഡി ആയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഗാരറ്റ് സൗത്ത് ഗേറ്റിനെയാണ് ഇനിയോസ് പ്രൈമറി ടാർഗറ്റായിട്ട് വെച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മിഗേൽ ഡെലേനി റിപ്പോർട്ട് ചെയ്യുന്നത്. അത് സത്യം പറഞ്ഞാൽ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാഞ്ചസ്റ്റർ ആരാധകർ സംബന്ധിച്ചോളം ചങ്ക് തകരുന്ന തരത്തിലുള്ള ഒരു ആർട്ടിക്കിളാണ്.
ഇതിൽ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. ഇൻഡിപെൻഡൻറ്റ് ആർട്ടിക്കിളിനെ കുറിച്ചും ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ മിഗൽ ഡെലിനി പറയുന്നത് വേറെ ഓപ്ഷൻസ് ആയിട്ടുള്ളത് Mauricio Pochettino, Thomas Frank, Thomas Tuchel. പക്ഷേ ഈ തോമസ് ടുക്കേൽ സംബന്ധിച്ചിടത്തോളം ഇവരുടെ പെക്കിംഗ് ഓർഡറിൽ താഴോട്ട് പോയിട്ടുണ്ട് തോമസ് ടുക്കേൽ എന്നുള്ള കാര്യമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം അവരുടെ ഈ ഒരു മോഡലിൽ നിന്നുകൊണ്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരാളായിരിക്കില്ല തോമസ് ടുക്കേൽ എന്നുള്ളതൊക്കെയാണ് അവർ കണക്കാക്കുന്നത്. അവിടെ ഇപ്പം എന്താണ്, ഡാൻ ആഷ്വർത്തിനെ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ സർ ഡേവ് ബേൽസ്ഫോർഡ് അവിടെ ബോർഡിൽ ഓൾറെഡി ഉള്ളതാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഗാരത്ത് സൗത്ത്ഗേറ്റുമായിട്ട് വർക്ക് ചെയ്തതിൻ്റെ പരിചയമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഫെമിലിയാരിറ്റി കൂടി ഉണ്ട് എന്നുള്ളതും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് അവർ കണക്കാക്കുന്നത്. പിന്നെ ഒരു ഓൾ ഇംഗ്ലീഷ് മോഡൽ എന്നുള്ള രീതിയിലേക്കും കാര്യങ്ങൾ കൊണ്ടുവരാനാണ് സർ ജിം റാറ്റ്ക്ലിഫ് ഒക്കെ ശ്രമിക്കുന്നതാണ് ഇതിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന സംഭവം. അപ്പോൾ വിൽകോക്സ് വരുന്നുണ്ട്. അത്തരത്തിലുള്ള പല ആ സ്ട്രക്ചറിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു ഓൾ ഇംഗ്ലീഷ് മോഡലിലേക്കാണ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഒരു മാനേജർ കൂടി, ഒരു ഇംഗ്ലീഷ് മാനേജർ കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു കംപ്ലീറ്റ്ലി ഒരു ഇംഗ്ലീഷ് മോഡലിലേക്ക് അവർക്ക് നീങ്ങാൻ സാധിക്കും. അതാണ് അവർ ഉദ്ദേശിക്കുന്നത് കൃത്യമായിട്ട് നമുക്കറിയില്ല, നമ്മൾ ഊഹിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത് സത്യം പറഞ്ഞാൽ വളരെ അണ്ടർവെൽമിംഗ് ആയിട്ടുള്ള ന്യൂസാണ് യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം. ഇത് കേൾക്കുമ്പോൾ തന്നെ ചങ്ക് തകർന്നു പോയിട്ടുണ്ടാവുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇത് എത്രത്തോളം സത്യമുണ്ടോ എന്ന് നമുക്കറിയില്ല. ഈ ഗാരത്ത് സൗത്ത്ഗേറ്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ഓവർ റേറ്റഡ് ആയ ഒരു മാനേജറാണെന്ന് മാത്രമല്ല, ടാക്റ്റിക്കലി വളരെ ഇനപ്റ്റ് ആയിട്ടുള്ള ഒരു ചങ്ങായിയാണ്. ഈ എന്താ പറയുക, നോക്കൗട്ട് മത്സരങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന പോലെയല്ല ഒരു മാരത്തൺ സീസൺ ഹാൻഡിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോലെയുള്ള ഒരു ക്ലബ്ബ് ഹാൻഡിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിയാണ്. ഇംഗ്ലണ്ട് നാഷണൽ ടീമിൻ്റെ മാനേജറായിട്ടിരിക്കുക, കോച്ചായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതും ഭയങ്കരമായിട്ടുള്ള പ്രഷറുള്ള ജോബാണ്. അപ്പോൾ ഇത്രയും കാലം അദ്ദേഹം അവിടെ ഇരുന്നത് അദ്ദേഹത്തിന് നമ്മൾ അതിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിനെ പറ്റിയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആളുകൾ പറയുന്നത് ആ ഒരു വാദത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ എന്താണ്, ഇംഗ്ലണ്ട് നാഷണൽ ടീമിൽ എല്ലാ കാലത്തും മികച്ച പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു, സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള ടീമായിരുന്നു. പക്ഷേ അവർക്ക് ഇൻ്റർനാഷണൽ ലെവലിൽ കാര്യമായിട്ടുള്ള പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവർ യൂറോയിലൊക്കെ ക്വാളിഫിക്കേഷൻ നേടാൻ പോലും പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്, അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലേക്കാണ് ഗാരത്ത് സൗത്ത്ഗേറ്റ് അവിടെ കടന്നു വരുന്നതും. ഈ ഇപ്പോഴത്തെ ഈ ജനറേഷൻ ഓഫ് ഇംഗ്ലീഷ് ടാലൻറ്റുകൾ എന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ പ്ലെയേഴ്സാണ് നമുക്കറിയുന്നതാണ്. അപ്പോൾ അവിടെ ഈഗോ ഇല്ലാതെ ഒരു ഹാർമണിയോട് കൂടിയിട്ടൊരു ഡ്രസ്സിംഗ് റൂം നിലനിർത്താനും അത്തരത്തിൽ ഇവരെല്ലാവരും കൊണ്ട് ആ ക്ലബ് റൈവൽറിയും കാര്യങ്ങളൊക്കെ മറന്നിട്ട് അവരെ കൊണ്ട് ആ ഒരു ഇംഗ്ലണ്ട് ടീമിന് വേണ്ടി കളിപ്പിക്കാനും അവരെ നല്ല രീതിയിൽ മുമ്പോട്ട് നയിക്കാനും ഗാരത്ത് സൗത്ത്ഗേറ്റിന് സാധിച്ചിട്ടുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം തന്നെയാണ്. കാരണം അദ്ദേഹം വരുന്നതിന് മുമ്പ് അവർക്ക് യാതൊരു തരത്തിലുള്ള പ്രോഗ്രസും ഇൻ്റർനാഷണൽ ലെവലിൽ നടത്താൻ സാധിച്ചില്ല. ഇപ്പം എന്താണ്, അദ്ദേഹം വന്നതിന് ശേഷം യൂറോ ഫൈനലിലേക്ക് എത്തുന്നു. ഇറ്റലിയുമായിട്ട് ആ ഒരു പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നത്. അതിലുള്ള അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിങ്ങിനൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ ഫൈനലിൽ അങ്ങനെ പെനാൽറ്റി ഷൂട്ടാണ് പരാജയപ്പെട്ടത്. വേൾഡ് കപ്പിൻ്റെ രണ്ട് വേൾഡ് കപ്പിലും സെമി ഫൈനലിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായി. അഗൈൻ അവർക്ക് ആ ഒരു പാത്വേ, രണ്ട് വേൾഡ് കപ്പിലും അവർക്ക് കിട്ടിയ പാത്വേ നല്ലതായിരുന്നു എന്നുള്ളത് ആളുകൾ വാദിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ലക്ക് അവർക്ക് കിട്ടിയിട്ടുണ്ട്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ സ്റ്റിൽ എന്താണ്, എൻഡ് ഓഫ് the day അവർ അവിടെ എത്തിയിട്ടുണ്ട് ഗാരത്ത് സൗത്ത് ഗേറ്റിൻ്റെ കീഴിൽ. അത് തന്നെയാണ് ആളുകൾ അനലൈസ് ചെയ്യുക. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ അത് പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. പക്ഷേ അഗൈൻ അദ്ദേഹത്തിൻ്റെ ക്ലബ്ബ് ലെവലിൽ അദ്ദേഹം മിഡിൽസ്ബ്രോ ഒക്കെ മാനേജ് ചെയ്തതിൻ്റെ പരിചയമാണുള്ളത്. നോക്കൗട്ട് മത്സരങ്ങൾ മാനേജ് ചെയ്യുന്ന പോലെ അല്ല ഒരു മാരത്തൺ സീസണൊക്കെ മാനേജ് ചെയ്യാൻ പറഞ്ഞാൽ, അതും മാഞ്ചസ്റ്റർ സിറ്റിയുമായിട്ട് ഏറ്റുമുട്ടണം, ആർട്ടറ്റയുടെ ആഴ്സണലുമായിട്ട് ഏറ്റുമുട്ടണം, എളുപ്പമുള്ളൊരു സംഭവം. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോലുള്ള ഒരു ജയന്റ് ഫുട്ബോളിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കോച്ചേ അല്ല ഗാരറ്റ് Southgate എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും, നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിനായിട്ടാണ് ഇനിയോസ് വെയിറ്റ് ചെയ്യുന്നതെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല. ഗാരറ്റ് സൗത്ത്ഗേറ്റിനെ തന്നെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇന്നലെ ഇപ്പോൾ ഇംഗ്ലണ്ട് ഐസ്ലാൻഡിനെതിരെ 1-0 എന്നുള്ള സ്കോറിന് പരാജയപ്പെട്ടിരിക്കുകയാണ്. അണ്ടർവെൽമിംഗ് ആയിട്ടുള്ള ഇംഗ്ലണ്ടിൻ്റെ പ്രകടനമാണ് ആ മത്സരത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. 0.8 XG മാത്രമേ ഇംഗ്ലണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ. പിന്നെന്താ, ആ ഒരു ഫ്രണ്ട് ഫോറിൽ ആരൊക്കെയായിരുന്നു? Anthony Gordon, Phil Foden, Cole Palmer, Harry Kane. Jude Bellingham ഉണ്ടായിരുന്നില്ല. സാക്ക ബെഞ്ചിൽ നിന്ന് വരുന്ന സാഹചര്യം ഉണ്ടായി. ട്രെൻഡ് വന്നിട്ട് മത്സരത്തിൽ ഒരു ഇമ്പാക്റ്റ് ക്രിയേറ്റീവ് സൈഡിൽ ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കണ്ടു സെക്കൻഡ് ഹാഫിൽ. പക്ഷേ അണ്ടർവെൽമിംഗ് ആയിട്ടുള്ള പെർഫോമൻസ്. പരീക്ഷണങ്ങൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ട്രിപ്പിയർ ലെഫ്റ്റ് ബാക്കായിട്ട്, റൈറ്റ് ബാക്കായിട്ട് കൈൽ വാക്കർ തന്നെ. കൈൽ വാക്കറിനെ സംബന്ധിച്ചിടത്തോളം ഒഫൻസീവ്ലിയും ഡിഫെൻസീവ്ലിയും അണ്ടർവെൽമിംഗ് ആയിട്ടുള്ള ഒരു സീസൺ ആയിരുന്നു. അത്ര വിചാരിച്ച രീതിയിലുള്ളൊരു സീസൺ അല്ല ഉണ്ടായിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് സിറ്റി ടൈറ്റിൽ അടിച്ചെങ്കിൽ പോലും. അപ്പോൾ കുറേ ഡിസിഷൻസ് കറക്റ്റ് ആകേണ്ടതായിട്ടുണ്ട് അതേ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ഹാരി മഗ്വയറിന് ഇഞ്ചുറി പറ്റിയതൊക്കെ അദ്ദേഹത്തിനൊരു പ്രശ്നമാണ്. കാരണം അദ്ദേഹം വലിയ രീതിയിൽ ട്രസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയറാണ്. പിന്നെ റാഷ്ഫോർഡിനെ എടുത്തിട്ടില്ല, ഗ്രീലിഷിനെ എടുത്തിട്ടില്ല, ആഡിസൺ എടുക്കാതിരിക്കാനുള്ള തീരുമാനം അവസാന നിമിഷം എടുക്കുന്നു. അങ്ങനെയുള്ള പല ഡിസിഷൻസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നെ യൂറോക്ക് തൊട്ട് മുന്നേ നടക്കുന്ന ഈ സന്നാഹ മത്സരത്തിൽ പോലും ഒരു പോസിറ്റീവായിട്ടൊരു ഇംപ്രഷൻ ഉണ്ടാക്കാൻ ഗാരറ്റ് സൗത്ത്ഗേറ്റിന് സാധിച്ചില്ല. അതൊരു പ്രശ്നം തന്നെയാണ്. എന്തായാലും പിന്നെ ടൂർണമെൻറ്റ് തുടങ്ങിയാൽ എങ്ങനെയായിരിക്കും ഇംഗ്ലണ്ടിൻ്റെ പ്രകടനം എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇംഗ്ലണ്ടിൻ്റെ സ്ക്വാഡിനെ പറ്റിയിട്ടും അവരുടെ പ്രതീക്ഷയെ പറ്റിയിട്ടൊക്കെ നമുക്ക് ഒരു വീഡിയോ ചെയ്യാം. ഇനി മറ്റൊരു വാർത്ത, ഈ മൾട്ടി ക്ലബ് മോഡലുകളെ കുറിച്ചിട്ട് വാർത്തയുണ്ടായിരുന്നല്ലോ. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഫ്രഞ്ച് ക്ലബ്ബായിട്ടുള്ള നീസും ഓൺ ചെയ്യുന്നത് ഇനിയോസ് ഗ്രൂപ്പ് തന്നെയാണ്. അതായത് ഷെയർ ഹോൾഡേഴ്സ് ആയിട്ടുള്ളത് ഇനിയോസ് ഗ്രൂപ്പാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇപ്പോൾ യൂറോപ്പ ലീഗിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയിട്ടുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും യൂറോപ്പ ലീഗ് കളിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. കാരണം സെയിം ഓണർഷിപ്പിലുള്ള ക്ലബ്ബുകളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഒരു കോമ്പറ്റീഷനിൽ UEFAയുടെ ഒരു കോമ്പറ്റീഷനിൽ കളിക്കാൻ പറ്റില്ല എന്നുള്ളൊരു റൂൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെയാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെയും കാര്യം. സിറ്റി ഫുട്ബോൾ ഗ്രൂപ്പ് ഓൺ ചെയ്യുന്ന ക്ലബ്ബുകളാണ് മാഞ്ചസ്റ്റർ സിറ്റി ആണെങ്കിലും ജിറോണ ആണെങ്കിലും രണ്ടുപേരും ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും അടുത്ത സീസണിൽ ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യമുള്ളത്. എന്തായാലും UEFAയുടെ റൂളിംഗ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും ഒരു പ്രശ്നമില്ലാതെ അടുത്ത സീസണിൽ പിന്നെ ചാമ്പ്യൻസ് ലീഗിലും യൂറോപ്പ ലീഗിലും കളിക്കാൻ പറ്റുമെന്നുള്ളതാണ് UEFAയുടെ റൂളിംഗ്. ഇതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ എന്താണ് നേരത്തെ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇനിയോസ്, സർ ജിം റാഡ്ക്ലിഫിൻ്റെ ഇനിയോസിനെ സംബന്ധിച്ചിടത്തോളം 27% ഷെയറാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലുള്ളത്. നീസിൽ അദ്ദേഹത്തിന് വലിയ ഷെയർ തന്നെയുണ്ട്. 2019 ചങ്ങായി ഈ ഫ്രഞ്ച് ക്ലബ്ബായിട്ടുള്ള നീസ് ഓൺ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ UEFAയുടെ റൂളിംഗ് പ്രകാരം ഡിസൈസീവായിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പിന്നെ പവർ ഈ രണ്ട് ക്ലബ്ബുകളിലുണ്ടെങ്കിൽ ഈ രണ്ട് ക്ലബ്ബിൽ ഒരു ക്ലബിന് മാത്രമേ ഒരു കോമ്പറ്റീഷനിൽ, ഒരു യുവേഫയുടെ കോമ്പറ്റീഷനിൽ കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണ് ഈ ഡിസൈസീവ് ആയിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് പവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ share holders rights, financial support, ക്ലബിൻ്റെ ഗവേണൻസും ട്രാൻസ്ഫറുകളും, അതായത് പ്ലേയേഴ്സിൻ്റെ ട്രാൻസ്ഫറുകൾ, മാനേജർമാരുമായി ബന്ധപ്പെട്ടുള്ള ഡിസിഷൻ മേക്കിംഗ്, പിന്നെ ഫൈനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, അതുപോലെ ഷെയർ ഹോൾഡേഴ്സിൻ്റെ തീരുമാനങ്ങളും കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ പറ്റുന്ന തരത്തിലുള്ള ഡിസിഷൻ മേക്കിംഗ് പവർ ഉണ്ടെങ്കിൽ, ഈ രണ്ട് ക്ലബ്ബുകളിലും പവർ ഉണ്ടെങ്കിൽ അതിലൊരു ക്ലബ്ബിന് മാത്രമേ യുവേഫയുടെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇനിയോസിനെ സംബന്ധിച്ചിടത്തോളം ഈ യുവേഫ പറയുന്നത് 30% താഴെ ഷെയർ ഉണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇനിയോസിന് 30% താഴെയാണ് ഷെയർ എങ്കിൽ പോലും അവർക്ക് ഡിസിഷൻ മേക്കിങ്ങിൻ്റെ പവർ ഉണ്ട്. ഇവിടുത്തെ ഫുട്ബോളിംഗ് ഓപ്പറേഷൻസ് കംപ്ലീറ്റ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ ഫുട്ബോളിംഗ് ഓപ്പറേഷൻസ് കംപ്ലീറ്റ് ഹാൻഡിൽ ചെയ്യുന്നത് ഇനിയോസ് ആണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഡിസിഷൻ മേക്കിംഗ് പവർ ഉണ്ട്. അതേപോലെ നീസിലും മേജർ ഷെയർ ഹോൾഡറാണ്, അവിടെയും ഡിസിഷൻ മേക്കിങ്ങിൻ്റെ പവർ ഉണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെ ഇവർക്ക് അനുവാദം യുവേഫ കൊടുത്തു എന്ന് വെച്ചാൽ, ഈ വരുന്ന സീസൺ ഒരു ട്രാൻസിഷണൽ സീസണായിട്ടാണ് യുവേഫ കണക്കാക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഈ നീസിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ അടുത്ത സീസണിൽ ഹാൻഡിൽ ചെയ്യുക, അവരുടെ ഓപ്പറേഷൻസും കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുക, ഒരു ബ്ലൈൻഡ് ട്രസ്റ്റ് ആയിരിക്കും എന്നുള്ളതാണ്. യുവേഫ നിയമിക്കുന്ന ഒരു ബ്ലൈൻഡ് ട്രസ്റ്റ് ആയിരിക്കും അവരുടെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുക. ഇനിയോസ് കംപ്ലീറ്റ്ലി ഫോക്കസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ആ ഒരു കോമ്പറ്റീഷൻ്റെ സ്പോർട്ടിംഗ് മെറിറ്റ് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് യുവേഫ എത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെയും കാര്യത്തിൽ. മാഞ്ചസ്റ്റർ സിറ്റിയുടെ കാര്യത്തിൽ എന്താണ്, ജിറോനയുടെ 47% ഓൺ ചെയ്യുന്നത് CFG ആണ്. അപ്പോൾ എന്താ സംഭവം, രണ്ട് ക്ലബിലും കാര്യമായിട്ടുള്ള ഷെയർ ഉണ്ടെന്ന് മാത്രമല്ല ഡിസിഷൻ മേക്കിംഗ് പവറും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെയും യുവേഫ എന്താണ് ഈ ജിറോനയുടെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുക, അടുത്ത സീസണിൽ ബ്ലൈൻഡ് ട്രസ്റ്റ് ആയിരിക്കും. പിന്നെ യുവേഫ പറയുന്നത് ഇതൊരു ലീവേ സീസണാണ്, അടുത്ത സീസൺ മുതൽ കാര്യങ്ങൾ കൂടുതൽ കടുപ്പിക്കും എന്നുള്ളതാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്ത സംഭവമാണ്. അതായത് യുണൈറ്റഡിനെതിരെയും സിറ്റിക്കെതിരെയൊന്നും ഒരു നെഗറ്റീവായിട്ടുള്ള തീരുമാനം യുവേഫ എടുക്കില്ല എന്നുള്ളത്, അതിനെന്തെങ്കിലുമൊക്കെ ഒരു പോം വഴി അവർ കണ്ടെത്തുന്നുള്ളത് നമ്മൾ പ്രതീക്ഷയാണ്. അപ്പോൾ കഴിഞ്ഞ സീസണിൽ തുലൂസും AC മിലാനും ഇതേപോലത്തെ ഒരു സിറ്റുവേഷനിൽ ചെന്നപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർക്കും ഇതേപോലത്തെ ഒരു പരിപാടി കൊടുക്കുന്നു, തുലൂസിനെ ബ്ലൈൻഡ് ട്രസ്റ്റിൻ്റെ കീഴിലേക്ക് ആക്കുന്ന പരിപാടി. അപ്പോൾ അങ്ങനെ ഒരു സംഭവം. ഇതല്ലെങ്കിൽ എന്താണ് ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു വെച്ചാൽ, സിറ്റി സംബന്ധിച്ചിടത്തോളം അവരുടെ ജിറോനയിലെ ഷെയർ 30% താഴേക്ക് കൊണ്ടുവരിക, പിന്നെ ഡിസിഷൻ മേക്കിങ്ങിൽ അവരുടെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഡയറക്ടർ ബോർഡിലുള്ള ആരെങ്കിലുമൊക്കെ ഈ ഗ്രൂപ്പിലുണ്ടെങ്കിൽ, ജിറോനയുടെ ഗ്രൂപ്പിലുണ്ടെങ്കിൽ അവരെ അവിടെ നിന്ന് മാറ്റുക എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ട്രാൻസിഷൻ സീസണിൽ ഇനി തീരുമാനം എടുക്കണം. കാരണം അടുത്ത സീസണിൽ വീണ്ടും റിവ്യൂ നടത്തും എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇങ്ങനെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നുള്ളത് ഞാൻ കരുതുന്നില്ല. റെഡ് ബുള്ളിൻ്റെ കാര്യത്തിലും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സാൾസ്ബർഗിൻ്റെയും ലൈപ്സിഗിൻ്റെയും കാര്യത്തിൽ. എന്നിട്ട് രണ്ടുപേരും ചാമ്പ്യൻസ് ലീഗും കാര്യങ്ങളൊക്കെ കളിക്കുന്ന നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. അപ്പോൾ ഇതിനൊക്കെ പിന്നെ യുവേഫയ്ക്ക് ആവശ്യമുള്ള തരത്തിലുള്ള മാറ്റങ്ങൾ ചെയ്തു കൊടുക്കാൻ ക്ലബ്ബുകൾക്ക് സാധിക്കും. അതുകൊണ്ട് യുവേഫയും ചെയ്യും തന്നെയാണ്. ഇവിടെ എന്താ സംഭവം വെച്ചാൽ, പിന്നെ ഈ റൂള് കംപ്ലൈ ചെയ്തില്ലായിരുന്നെങ്കിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ യൂറോപ്പ ലീഗ് കളിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നേനെ. കാരണം യുണൈറ്റഡ് യൂറോപ്പ ലീഗിൽ ക്വാളിഫിക്കേഷൻ നേടുന്നത് FA cup വിജയിച്ചിട്ടാണ്. നേരെ മറിച്ച് നീസ് 5th finish ചെയ്തിട്ടാണ് അങ്ങനെ ക്വാളിഫൈ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ടേബിളിൻ്റെ സ്ഥാനം നോക്കിയിട്ടാണ് ആര് കളിക്കണം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുക. അപ്പോൾ ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു ചില യുണൈറ്റഡ് ആരാധകരുടെയും മനസ്സിലെങ്കിലും എന്നുള്ളതാണ്. പക്ഷേ ഞാനപ്പോഴേ വിചാരിച്ചൊരു സംഭവമാണ് ഇതിലൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല, ഒരു സൊല്യൂഷൻ ഇവർ ഈസിലി കണ്ടെത്തും എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം കേൾക്കുന്നത് നീസിൻ്റെ ഷെയർ വിൽക്കാനുള്ളൊരു പരിപാടി ഇനിയോസിനുണ്ട് എന്നുള്ളതാണ്, സർ ജിം റാറ്റ്ക്ലിഫിനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല. ഇതോടൊപ്പം തന്നെ ചങ്ങായിക്കൊരു സ്വിസ് ക്ലബിലും പിന്നെ ഓണർഷിപ്പ് ഉണ്ട്, മേജർ ഷെയർ ഹോൾഡറാണ് പുള്ളി എന്നുള്ള കാര്യമാണ്. ലൊസാൻ സ്പോർട്ട് എന്ന് പറയുന്ന ഒരു ക്ലബ്ബിലും അവർ പക്ഷേ യൂറോപ്പ ലീഗിലേക്കൊന്നും ക്വാളിഫിക്കേഷൻ ഒന്നും നേടിയില്ല, അപ്പോൾ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ നീസിൻ്റെ ഷെയർ ചെങ്ങായി വിൽക്കാനുള്ളൊരു പരിപാടി ഉണ്ട് എന്നുള്ളതും കേൾക്കുന്നുണ്ട്. അതും ഈ മിഗൽ ഡിലേനി തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ്, അടുത്ത സീസണിൽ ആ ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല, അദ്ദേഹത്തിൻ്റെ സോൾ ഫോക്കസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലായിരിക്കും എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രീം ആയിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഓണർഷിപ്പ് ഏറ്റെടുക്കുക എന്നുള്ളൊരു കാര്യം. അപ്പോൾ 2019 നീസ് ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് നീസിനെ എന്തൊക്കെയോ ആക്കും എന്നുള്ളതാണ്. പക്ഷേ 5 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം അവിടെ നിന്ന് പോകാനുള്ളൊരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെന്താ, സിറ്റി ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ജിറോനയുടെ ഓണർഷിപ്പിൽ ഈ പെപ് ഗോർഡിയോളയുടെ അനിയനും അവിടെ പിന്നെ ഷെയർ ഉണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് ഈ കോമ്പറ്റീഷൻ്റെ ആ ഒരു ഫെയർനെസ്സിനെയാണ് ബാധിക്കുന്നത്. ഇത്തരത്തിലുള്ള മൾട്ടി ക്ലബ് മോഡലുകളോടൊപ്പം ഈ ക്ലബ്ബുകളൊക്കെ ഒരേ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ പറഞ്ഞാൽ അത് ആ ഒരു സ്പോർട്ടിംഗ് മെറിറ്റിനെയും ഫെയർനെസ്സിനെയും ബാധിക്കുന്ന ഒരു സംഭവമാണ്. ഇതോടൊപ്പം ഈ ഗ്രൂപ്പിൽപ്പെടുന്ന ക്ലബ്ബുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലേയേഴ്സിനെ ട്രാൻസ്ഫർ ചെയ്യുന്നതും ലോണിൽ വിടുന്നതും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കോമ്പറ്റീഷനിൽ തന്നെ ഇരിക്കുമ്പോൾ അങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുന്നതൊക്കെ ഒരു ന്യായമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ചെൽസിയും അത്തരത്തിലുള്ള പരിപാടി തന്നെയാണ് ഈ പുതിയ ഓണർഷിപ്പിൻ്റെ കീഴിൽ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാ ക്ലബ്ബുകളും ടോപ്പ് ക്ലബ്ബുകളും ഈ ഒരു മൾട്ടി ക്ലബ് മോഡൽ ചെയ്യുന്നുണ്ട്. അതിനതിൻ്റേതായിട്ടുള്ള പ്രോസും കോൺസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ വരുമ്പോഴാണ് ഇതൊരു സ്പോർട്ടിംഗ് മെറിറ്റിനെ ബാധിക്കുന്നതായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ UEFA rule പ്രകാരം 3 പ്ലെയറിൽ കൂടുതലുള്ള എക്സ്ചേഞ്ചും കാര്യങ്ങളും നടത്താൻ പാടില്ല എന്നാണ്. പക്ഷേ 3 പ്ലെയറുള്ള എക്സ്ചേഞ്ച് തന്നെ ഒരു ശരിയായിട്ടുള്ള പരിപാടിയല്ല. അതേ ലോണോ അത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യുന്നത് തന്നെ ശരിയായിട്ടൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല ഒരേ കോമ്പറ്റീഷനിൽ കോമ്പീറ്റ് ചെയ്യുമ്പോൾ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഈ വലിയ ക്ലബ്ബുകളെ ബാധിക്കുന്ന തരത്തിലുള്ള ഡിസിഷനൊന്നും UEFA എടുക്കില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയായിരുന്നു. അതിലേക്ക് തന്നെയാണ് എത്തിപ്പെട്ടിട്ടുള്ളത്. ഒരു ബ്ലൈൻഡ് ട്രസ്റ്റിൻ്റെ കീഴിലായിരിക്കും ജിറോനയും നീസും അടുത്ത സീസണിൽ അവരുടെ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും മാൻ സിറ്റിക്കും ഒരു പ്രശ്നമില്ല. അല്ലെങ്കിലും മാൻ സിറ്റിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. മാൻ സിറ്റി ചാമ്പ്യന്മാരായിട്ടാണ് ക്വാളിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ജിറോനക്കാണ് കളിക്കാൻ പറ്റാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വരിക. ഇവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയാണ് ബാധിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അതാണ് സിറ്റി ഫുട്ബോൾ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു സക്സസ് എന്നുള്ള രീതിയിലാണ് അവർ ഇത് അവകാശപ്പെടുന്നത്. കാരണം അവരുടെ ഈ ഒരു മൾട്ടി ക്ലബ് മോഡലിൽ നിന്ന് 2 ക്ലബ്ബുകൾ ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫിക്കേഷൻ നേടുന്നു. അതൊരു ഇമ്പ്രസീവായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഇനി ഞാൻ കുറച്ച് ദിവസമായിട്ട് യൂറോയിനെ കുറിച്ചും കോപ്പ അമേരിക്കയെക്കുറിച്ചൊക്കെ സംസാരിക്കണം എന്നുള്ളൊരു ഇതിലാണ് ഇരിക്കുന്നത്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ മുടിഞ്ഞ തിരക്കായി പോയി. പേഴ്സണൽ കാര്യവുമായി ബന്ധപ്പെട്ടാണ് തിരക്കുണ്ടായത്. കാരണം എൻ്റെ ഒരു കൂട്ടുകാരൻ സ്വീഡനിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, വളരെ അടുത്ത കൂട്ടുകാരനാണ്. അപ്പോൾ പുള്ളിക്കാരനുമായിട്ട് 2 ദിവസം സ്പെൻഡ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. കാരണം എപ്പോഴും കാണുന്നതല്ലല്ലോ. സൗഹൃദം എന്ന് പറഞ്ഞാൽ എത്രത്തോളം വലുതാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാൻ പറ്റുന്നൊരു സംഭവം തന്നെയായിരിക്കും. അപ്പോൾ ഇന്നലെ ഇപ്പോൾ വീഡിയോ പോലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പുള്ളിയുടെ കൂടെയായിരുന്നു, പുള്ളിനെ എയർപോർട്ടിൽ കൊണ്ടാക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഉടനെ തന്നെ നമുക്ക് യൂറോയുമായി ബന്ധപ്പെട്ടും കോപ്പയുമായി ബന്ധപ്പെട്ടുള്ളൊക്കെ വീഡിയോ ചെയ്യാൻ ശ്രമിക്കും. കാരണം അതിൽ ഡീറ്റെയിൽ ആയിട്ടിരിക്കണം, എന്നാൽ മാത്രമേ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളോട് പറയാൻ പറ്റുള്ളൂ. വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിനായിട്ട് കാത്തിരിക്കുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.